സ്വന്തമായി ഒരു വീടെന്ന വോളിബോൾ താരം അനുശ്രീയുടെ സ്വപ്നം ഇന്ന് പൂവണിഞ്ഞു. ചേന്നമംഗലം പഞ്ചായത്തിലെ തെക്കുംപുറത്ത് മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പ് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനം മുത്തൂറ്റ് സ്പോർട്സ് ഡിവിഷൻ ഡയറക്ടർ ഹന്ന മുത്തൂറ്റ് നിർവഹിച്ചു.
ഇന്നിവിടെ ആ, വന്ന് ഒരു ഭയങ്കര ഒരു happy celebration to be a part of it. ഞങ്ങൾ മുത്തൂറ്റ് ഗ്രൂപ്പ്, മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന് ഇതൊരു വലിയ അക്കംപ്ലിഷ്മെന്റ് ഓപ്പർച്യൂണിറ്റി ആണ്. ഞങ്ങൾ ഇതുപോലെ തന്നെ വേറെ കേരളത്തിലെ ഉള്ള റീജിയൻസില് ആവശ്യമുള്ള ആൾക്കാർക്ക് വേണ്ടി നമ്മുടെ ഫ്ലഡും ഡിഫറെന്റ് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മൾ ഹാൻഡ് ഹോൾഡ് ചെയ്ത് ഒരു വീട് പണിയാൻ കൊടുക്കുന്നുണ്ട്. ആം, ഇവിടെ നമുക്ക് ഇത് സ്പെഷ്യലായിട്ട് അനുശ്രീക്ക് ചെയ്യുന്നത് ആ, ഞങ്ങളുടെ കൂടെ കുറെ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ വോളിബോൾ അക്കാഡമിയിലുള്ള ഒരു കൊച്ചാണ്. അതുകൊണ്ട് ഇത് ചെയ്തതിൽ നമുക്കൊരു അതിനെക്കാട്ടിലും ഭയങ്കര ഒരു വലിയൊരു പ്രൗഡ് ഫീലിംഗ് ആണ്.
തിരുച്ചിറപ്പള്ളിയിൽ നടന്ന അണ്ടർ സെവന്റീൻ പെൺകുട്ടികളുടെ കേരള വോളിബോൾ ടീമിനെ നയിച്ച അനുശ്രീ നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃതം ഹയർ സെക്കൻഡറി മുത്തൂറ്റ് അക്കാദമിയിലായിരുന്നു പരിശീലനം. ദേശീയ സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പ്, ദേശീയ സ്കൂൾ ഗെയിംസ്, ദേശീയ മിനി വോളിബോൾ ചാമ്പ്യൻഷിപ്പിലും കേരളത്തിനു വേണ്ടി കളിച്ചിട്ടുണ്ട്. ചടങ്ങിൽ micro chief operative officer Udeesh Ullas, senior vice president Dibin K Gopi, Muthoot volleyball academy technical director Bijoy Babu, Paravur S N D P union chairman C N Radhakrishnan, convener Shaiju Manakkappady, യോഗം director P S Jayaraj, P T A president K B Subhash, S N V school headmaster C K Biju എന്നിവർ പങ്കെടുത്തു. അറുവണ്ടത്തിൽ രാജേഷിന്റെയും ധന്യയുടെയും മകളാണ് അനുശ്രീ. C J Joy, City Voice News Bureau, North Paravur.